അപ്പോൾ എന്താ നമ്മൾ എന്താ അഭിപ്രായം പറയണ്ടത്? എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, മോശം ആരും പറഞ്ഞില്ല. എല്ലാവരും ചിത്രം തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ബെസ്റ്റി എല്ലാവർക്കും ബെസ്റ്റായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ തന്നെ അഭിനയിച്ച ആൾ തന്നെ എങ്ങനെ പറയണ്ടേ? അപ്പോൾ എല്ലാവരും പ്രേക്ഷകർ വന്ന് തിയേറ്ററിൽ വന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക എന്നേ പറയാനുള്ളൂ. ബെസ്റ്റി എല്ലാവരും വന്ന് കാണുക.
മമ്മുക്കയുടെ ലുക്കുമായിട്ടൊരു റഫറൻസ് ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ?
അത് പറയാറുണ്ട്. കാരണം അമ്മാവനല്ലേ, അപ്പോൾ അമ്മാവന് മരുമോന് ഇത് വരും, അല്ല, അമ്മാവൻ്റെ ചായ മരുമക്കൾക്ക് വരും എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഡൊമിനിക്കായിട്ട് ക്ലാഷ് ആവോ?
അയ്യോ, ഒരിക്കലുമില്ല. ഡൊമിനിക്ക് വേറെ പാറ്റേൺ, നമ്മൾ വേറെ പാറ്റേൺ. നമ്മൾ ചെറിയ ചെറിയ പരിപാടികൾ, അദ്ദേഹമൊക്കെ വേറെ ലെവലിൽ നിൽക്കുന്ന ആൾ. നമ്മളെന്ത് പറയാനാ?
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള എല്ലാ സിനിമകളും കാണുക. നമ്മൾ തൽക്കാലം ഇപ്പോൾ നമ്മുടെ ബെസ്റ്റ് റിലീസായിട്ടുണ്ട്, ബെസ്റ്റ് തിയേറ്ററിൽ വന്ന് കാണുക. എല്ലാ സിനിമകളും കാണാനാണ് നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മുടെ ആഗ്രഹം നമ്മുടെ സിനിമകൾ കാണണം, എല്ലാവരും സിനിമകൾ കാണണമെന്നാണ്. അപ്പോൾ ബെസ്റ്റ് റിലീസായിട്ടുണ്ട്, എല്ലാവരും ബെസ്റ്റ് തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, ഫാമിലിയായിട്ട് വന്ന് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചിത്രമുള്ളത്.
ഇത് എന്തൊക്കെ, എന്ത് ജോണർ മൂവിയാണ്?
അത് ഫാമിലി ഉണ്ട്, സസ്പെൻസ് ഉണ്ട്, ആക്ഷൻ ഉണ്ട്, നല്ല സോങ്ങുകളുണ്ട്. നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതാണ് സസ്പെൻസ് ഉണ്ട്, അതാണ് സിനിമയുടെ മെയിൻ, അതാണ് മെയിൻ. നല്ല കോമഡി ഉണ്ട്. ഓക്കെ.